ഹായ്, ഏവർക്കും Pereppadans Gold Park മറ്റു പുതിയ എപ്പിസോഡിലേക്ക് സ്വാഗതം. അപ്പൊ ഇന്ന് നമ്മൾ നോക്കുന്നതെല്ലാം തന്നെ കുറച്ച് വെറൈറ്റി ആയിട്ടുള്ള collections ആണ്. കാരണം നമ്മൾ അങ്ങനെ കുറച്ച് പെൻഡന്റിന്റെ collections ഭയങ്കര ലിമിറ്റഡ് ആയിരിക്കും കാണിച്ചിട്ടുള്ളത് അല്ലേ. അപ്പൊ ഇന്നത്തെ എപ്പിസോഡിൽ ഫുള്ള് നമ്മൾ കാണിക്കുന്ന പെൻഡൻസ് ആണ്. നോർമലി എല്ലാവർക്കും ചെയിൻസ് ഒക്കെ മേടിക്കുമ്പോൾ അതിന് പെയർ ചെയ്യാൻ പറ്റുന്ന നല്ല പെൻഡൻസ് കിട്ടുമോ അല്ലെങ്കിൽ എങ്ങനത്തെ ഡിസൈൻസിലൊക്കെ പെൻഡന്റ് അവൈലബിൾ ആണെന്ന് അറിയത്തില്ലായിരിക്കും. അപ്പൊ ഇന്നത്തെ കളക്ഷനിലൂടെ നമ്മൾ അതെല്ലാം കാണിച്ചു തരാം. അപ്പൊ നമുക്ക് എൻ്റെ കയ്യിൽ ഒരുപാട് വെറൈറ്റി ആയിട്ടുള്ള പെൻഡൻസ് ഉണ്ട്. നല്ല ഭംഗിയുള്ള നമുക്ക് ഏതൊരു മാലയുടെ കൂടെ, വലിയ മാലയുടെ കൂടെ കുഞ്ഞു മാലയുടെ കൂടെ ഒക്കെ മാച്ചായി പോകുന്ന ഇതിലുള്ള പെൻഡൻസ് ഉണ്ട്. അപ്പൊ ഫസ്റ്റ് ഞാൻ നിങ്ങളെ കാണിക്കുന്നത് ഇതിലെ ഏറ്റവും വെറൈറ്റി ആയിട്ട് എനിക്ക് തോന്നിയ ഒരു പെൻഡന്റ് ആണ്. ഇത് കണ്ടോ, ഇതുകൊണ്ടൊരു ഫിഷിന്റെ ഡിസൈനിൽ വരുന്ന ഒരു പെൻഡന്റ് ആണ്. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടത്. കണ്ടപ്പോൾ തന്നെ ഭയങ്കര ക്യൂട്ടാണ്. ആൻഡ് ഇതിന്റെ സ്പെഷ്യാലിറ്റി ഫിഷിങ്ങിനാണ് കണ്ടോ, നല്ല ഭംഗിയുള്ളൊരു ഫിഷിന്റെ ഒരു പെൻഡന്റ് ആണ്. ആൻഡ് ഇതിന്റെ ഐസ് കണ്ടോ, റെഡ് കളറിലെ ഐസ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. ശരിക്കും കാരണം നമ്മളൊരു മീനെടുത്ത് കയ്യിൽ വെച്ച പോലെ തന്നെ ഇതുണ്ട് കേട്ടോ. ഇപ്പം ലേഡീസിനായാലും അല്ലെങ്കിൽ എല്ലാവർക്കും എല്ലാ മാലയുടെ കൂടെ ഇടാൻ പറ്റും. കുട്ടികൾക്കൊക്കെ ഇട്ട് കൊടുത്താൽ ഇഷ്ടപ്പെടും. കാരണം അത്ര വെറൈറ്റി ആയിട്ടുള്ള ഒരു പെൻഡന്റ് ആണ്. ഇതിന്റെ വെയിറ്റ് കണ്ടാൽ നമുക്ക് നല്ല വെയിറ്റ് ഒന്നെങ്കിലും വരും. 1 ഗ്രാമും 80 മില്ലി മാത്രമാണ് ഈ ഒരു ഫിഷിന്റെ വെയിറ്റ് വരുന്നത്. ഇതാണ് എനിക്ക് ഈ പെൻഡന്റിൽ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട ഭയങ്കര വെറൈറ്റി ആയിട്ട് തോന്നിയ ഒരു പെൻഡന്റ് കേട്ടോ. ഫിഷ് ഡിസൈനിൽ വരുന്ന ഒരു പെൻഡന്റ്. Then ഇനി നമുക്ക് സാധാരണ അല്ലാത്ത നോർമൽ പെൻഡൻസ് ഒക്കെ വരുന്നുണ്ട്. അപ്പോൾ ഇനി എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു പെൻഡന്റ് ഞാൻ കാണിക്കും. ഹാർട്ട് ഡിസൈനിലുള്ള ഒരു പെൻഡന്റ്, വാലന്റൈൻസ് ഡേ ഒക്കെ അല്ലേ വരുന്നത്. അപ്പം നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഈ ഒരു പെൻഡന്റ് ഗിഫ്റ്റ് ചെയ്യാനും പറ്റും കേട്ടോ. ഹാർട്ട് ഷേപ്പിൽ വരുന്ന ഒരു പെൻഡന്റ് ആണ്. ഇതിന്റെ വെയിറ്റും 1 ഗ്രാമും 440 മില്ലി ആണ് വരുന്നത്. കുറച്ച് വെയിറ്റ് കൂടിയൊരു പെൻഡന്റ് ആണ്. ഇതിനകത്തൊരു എന്താണ് നമുക്ക് റോഡിയവും അതുപോലെ തന്നെ ഗോൾഡിന്റെ ഫിനിഷിംഗ് വെച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. Then എന്തായാലും നമ്മൾ ഹാർട്ട് ഡിസൈൻ കാണിച്ച സ്ഥിതിക്ക് ഒരു ഹാർട്ട് ഡിസൈനോടെ തന്നെ കാണിക്കാം കണ്ടോ. ഇതും സ്റ്റോൺസ് വെച്ചിട്ട് വരുന്ന സ്റ്റോൺസ് ഫുള്ള് കവർ ചെയ്ത് ചിലപ്പോൾ ഇങ്ങനത്തെ പെൻഡന്റ് ആയിരിക്കും കൂടുതൽ ഇഷ്ടപ്പെടുന്നത്. ഇപ്പം ഡയമണ്ട്സിന്റെ ലുക്ക് വരുന്നുണ്ടെങ്കിൽ ഇത് ഡയമണ്ട് അല്ല, നമ്മുടെ നോർമൽ സ്റ്റോൺസ് തന്നെയാണ് ഇതിനകത്ത് വരുന്നത്. ഇതിന്റെ വെയിറ്റ് 1 ഗ്രാം ഇല്ല, 810 മില്ലി മാത്രമാണ് വരുന്നത്. അപ്പൊ നമുക്ക് ഹാർട്സിന്റെ കുറച്ച് ഇതുപോലത്തെ collections വരുന്നുണ്ട്. ആൻഡ് ഇനി ലെറ്റേഴ്സ് വെച്ചിട്ടുണ്ടല്ലേ, നമുക്ക് ലെറ്റേഴ്സിന്റെ collections അവൈലബിൾ ആണ്. എല്ലാവരും ചോദിക്കും അവരുടെ എന്താണ് നെയിമിൽ സ്റ്റാർട്ട് ചെയ്യുന്ന അല്ലെങ്കിൽ ഹസ്ബൻഡിന്റെ നെയിമിൽ സ്റ്റാർട്ട് ചെയ്യുന്ന പെൻഡൻസ് ഒക്കെ എല്ലാവരും അന്വേഷിക്കാറുണ്ടായിരിക്കും. അപ്പൊ അങ്ങനത്തെ പെൻഡൻസ് ഉണ്ട്. ഇപ്പൊ ഞാൻ എസ് ആണ് ഈ കാണിക്കുന്നത്. അതുപോലെ തന്നെ എല്ലാ ലെറ്റേഴ്സിലെ പെൻഡൻസും നമ്മുടെ എല്ലാ ഷോറൂംസിലും അവൈലബിൾ ആണ്. നിങ്ങൾ കസ്റ്റമൈസ് ചെയ്യാൻ പറ്റും. നമുക്ക് പെൻഡൻസ് ഒക്കെ ഇഷ്ടമുള്ള designs പറഞ്ഞാൽ കസ്റ്റമൈസ് ചെയ്ത് ആ ഒരു ഡിസൈനിൽ വാങ്ങിക്കാൻ പറ്റും. ഇതും കുറച്ച് സ്റ്റോൺസ് ഒക്കെ വെച്ച് വരുന്നുണ്ട്. ഇതിന്റെ വെയിറ്റും ഒരു 730 മില്ലി മാത്രമാണ് ഇതിന്റെ വെയിറ്റ് വരുന്നത്. Then ഇനി നമുക്ക് ഫ്ലോറൽ ഡിസൈനിൽ വരുന്ന ഒരു പെൻഡന്റ് ഞാൻ കാണിച്ചു തരാം. കാരണം ഇത് ശരിക്കും പറഞ്ഞാൽ ഒരു ഡയമണ്ട് പെൻഡന്റ് പോലെ തന്നെ ഉണ്ട് കേട്ടോ. വൈറ്റ് സ്റ്റോൺ നല്ല ഷൈനിങ് കളർ സ്റ്റോൺസ് ഒക്കെ വെച്ചിട്ട് ഒരു ഫ്ലോറൽ designs വന്നിട്ട് അതിൽ സ്റ്റോൺസ് വരുന്നുണ്ട്. ഇത് കറക്റ്റ് ഒരു 1 ഗ്രാം, വെറും 1 ഗ്രാം മാത്രം വരുന്ന ഒരു പെൻഡന്റ് ആണ് ഇത് കേട്ടോ. പിന്നെ എല്ലാ പെൻഡൻസും നമ്മൾക്ക് നോക്കുകയാണെങ്കിൽ ഏതെടുക്കണം എന്നുള്ളൊരു കൺഫ്യൂഷനാണ്, അത്രത്തോളം വെറൈറ്റീസ് ഉണ്ട്. ഇനി ഫുൾ gold മാത്രം വരുന്ന ഒരു ഫ്ലോറൽ പാറ്റേണിൽ ചെറിയ നെറ്റ് ഡിസൈനിൽ വരുന്ന ഇതൊരു 750 മില്ലി വെയിറ്റ് വരുന്ന ഒരു പെൻഡന്റ് ആണ് കണ്ടോ.
നമുക്ക് lightweight മാലകളുടെ കൂടെയൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്നത്. കാരണം ഒരുപാട് lightweight മാലയാകുമ്പോൾ പെൻഡൻ്റെ വെയിറ്റ് കൊണ്ട് മാല പൊട്ടിപ്പോകുന്നൊരു പേടി വേണ്ട. പക്ഷെ അതൊന്നും പേടിക്കേണ്ടത്, അത്ര lightweight ആയിട്ടുള്ള കളക്ഷൻസ് തന്നെയാണ്. ഇനി നമുക്ക് ഇതുണ്ടോ, ഇതൊക്കെ ഉണ്ടോ, ഇതൊക്കെ ഒരു നെറ്റ് ഡിസൈനിൽ വരുന്ന പെൻഡൻസ് ആണ്. കണ്ടോ, ഇതൊരു ഹാർഡ് ഡിസൈനിൽ നെറ്റും അതിൽ കുറച്ച് റോഡിയം ഫിനിഷിങ്ങും ഇത് ഗോൾഡിൻ്റെ ഫിനിഷും വരുന്ന നെറ്റ് ഡിസൈനിൽ വരുന്ന പെൻഡൻസ് ആണ്. ഇതും ഒരു ഗ്രാമിനകത്തുള്ള 800 മില്ലി 850 മില്ലിയൊക്കെയാണ് ഇതിൻ്റെ വെയിറ്റ്സ് വരുന്നത് കേട്ടോ. ഇതിൻ്റെ തന്നെ നെറ്റ് ഡിസൈനിൽ തന്നെ വരുന്ന നമുക്ക് വേറെ കളക്ഷൻസ് ഉണ്ട്. Then okay, ഇതുണ്ട്. ഇതൊരു കൈ ഡിസൈനിൽ വരുന്ന ഒരു പെൻഡൻ്റ് ആണ്. കൈറ്റിൻ്റെ ഡിസൈനിൽ വരുന്ന ഒരു പെൻഡൻറ്റ്. ഇത് 640 മില്ലി, അതായത് ഒരു അര ഗ്രാമും 100 മില്ലിയും കൂടെ കൂടുതലുള്ളൂ. അത്ര lightweight ആയിട്ടുള്ളൊരു കളക്ഷനാണ് കേട്ടോ. നിങ്ങൾക്കിപ്പോൾ എന്തെങ്കിലും ഗിഫ്റ്റ് ചെയ്യാനായാലൊക്കെ ഏറ്റവും നല്ലൊരു ഓപ്ഷൻസ് ആണ് പെൻഡൻറ്റ് എന്ന് പറയുമ്പോൾ. ഓൾറെഡി മാലയുള്ള ആൾക്കാരാണ്, നമ്മൾ പെൻഡൻറ്റ് വാങ്ങിച്ചു കൊടുത്താൽ നമുക്ക് എപ്പോഴും മാലയുടെ കൂടെ തന്നെ പെയർ ചെയ്ത് പെൻഡൻറ്റ് ഇങ്ങനെ ഇടാലോ. Then okay, ഇനി നമുക്കത് ഇതൊന്ന് നോക്കാം. ഇതൊരു എന്താണ് ഒരു ഗോപി ഡിസൈൻ പോലത്തെ ഒരു ഡിസൈൻ വരുന്നുണ്ട്. അതിൽ സ്റ്റോൺസ് വെച്ചിട്ട് വരുന്ന ഒരു കളക്ഷനാണിത് കണ്ടോ. ഇനി ഓക്കെ, ഇതും രണ്ടും ഓൾമോസ്റ്റ് സെയിം പാറ്റേണിൽ വരുന്ന ഒരു രണ്ട് പെൻഡൻസ് ഉണ്ട്. ഒരു നെറ്റിൻ്റെ പോലത്തെ വന്നതുകൊണ്ടാണ് ഒരുപോലത്തെ എന്ന് പറഞ്ഞാൽ ചെറിയ ഡിഫറൻസ് വരുന്നുണ്ട്. നല്ലൊരു ഗോപി ഡിസൈനും then ഒരു ഓവൽ ഷേപ്പിലും വരുന്ന രണ്ട് പെൻഡൻസ് വരുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ പെൻഡൻസ്. ഇനി നമുക്ക് വൈറ്റ് സ്റ്റോൺസ് അല്ല, ബ്ലാക്ക് സ്റ്റോൺസ് വരുന്ന അതുപോലെ നമുക്ക് എല്ലാ സ്റ്റോൺസിൻ്റെ ഉണ്ട് കേട്ടോ. ഇപ്പോൾ ഒരു വൈറ്റ് കൂടെ ബ്ലാക്ക് കൂടെ കാണിക്കാം. നമുക്ക് അതുപോലെ തന്നെ മെറൂൺ ഗ്രീൻ കളർ ഷെയ്ഡ്സ് ഒക്കെ വരുന്ന പെൻഡൻസും അവൈലബിൾ ആയിട്ടുണ്ട് കണ്ടോ. നമുക്ക് ഇതൊക്കെ ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. പിന്നെ ഞാൻ കുറച്ച് മിനിമൽ ആയിട്ടുള്ള കുറച്ച് കളക്ഷൻസ് ആണ് നിങ്ങളെ കാണിച്ചത്. Then ഇതൂടെ ഒന്ന് നോക്കിക്കോ. ഇത് കണ്ടോ, ഇത് കുറച്ചുകൂടെ ഭംഗിയുള്ള, കുറച്ചുകൂടെ എന്താണ് ഹെവി ആണെന്ന് തോന്നുന്നു. പക്ഷേ 800 മില്ലിയേ ഉള്ളൂ. പക്ഷെ കുറച്ചുകൂടെ നല്ല ഒരു ഡിസൈനിൽ വരുന്നതാണ് ഈ ഒരു പെൻഡൻറ്റ്. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ പെൻഡൻസിൻ്റെ കളക്ഷൻസ്. ഒത്തിരിയും പെൻഡൻസ് ഉണ്ട്. ആ ഫിഷ് ഡിസൈനൊക്കെ നല്ല വെറൈറ്റി ആയിട്ടുള്ള പെൻഡൻസ് ആണ്. നമുക്കിതുപോലെ ഒരുപാട് പെൻഡൻസ് വരുമ്പോഴത്തേന് പുതിയ പുതിയ കളക്ഷൻസ് ഒക്കെ വരുമ്പോൾ നമ്മൾ കാണിക്കും. അപ്പോൾ എന്തായാലും ഇന്നത്തെ എപ്പിസോഡിൽ ഇതൊക്കെയാണ് കാണിക്കുന്നത്. അപ്പോൾ നമ്മുടെ ഷോറൂംസ് എവിടെയൊക്കെയാണ് വരുന്നതെന്ന് പറയാം. Kallarackals gold പാർക്കിൻ്റെ ഷോറൂം വരുന്നത് കണ്ണൂർ പയ്യന്നൂരാണ്. Pereppadans Gold പാർക്കിൻ്റെ ഷോറൂംസ് വരുന്നത് കരുനാഗപ്പള്ളി, കൊട്ടാരക്കര, നെടുമങ്ങാട്, നെയ്യാറ്റിൻകര. അപ്പോൾ നമുക്ക് മറ്റൊരു പുതിയ എപ്പിസോഡിൽ വീണ്ടും കാണാം. അതുവരെ bye.
Pereppadans Gold Park, Neyyattinkara, Nedumangad, Karunagappally, Kottarakkara. Our sister concern, Kallarackals Gold Park, Payyanur.